ദേവമോളെ അപ്പൊ പ്രസവിച്ചെന്നല്ലേ ഉള്ളൂ. ഇന്ന് മോളിങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് ദേവി മോളെ അവളുടെ സ്വന്തം ആത്മാവിനെ പോലെ സ്നേഹിച്ചുകൊണ്ടല്ലേ ഹരി. അപ്പൂനെങ്ങനെ ദേവിയോട് നിനക്ക് പറയാനും പെരുമാറാനും കഴിഞ്ഞെന്ന് നോക്കുമ്പോ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ അവളിങ്ങനെ ആയതിൽ ചെറുതല്ലാത്തൊരു പങ്ക് നിനക്കുണ്ട് ഹരി.
അമ്മാമേ, ഞാൻ
നിന്റെ ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറ്റത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പുവായി കണ്ടെത്തി തന്ന നല്ലൊരു ജോലിക്ക് പോലും പോകാൻ കൂട്ടാക്കാതെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് നീ ഒഴിവാക്കുകയല്ലേ ചെയ്തത്. നിന്റെ ഒഴിഞ്ഞുമാറ്റം ഒരു സുരക്ഷിത ബോധമില്ലായ്മ അപ്പുവിനുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാ അവൾ ഒരിക്കലും തിരികെ പോകാൻ ആഗ്രഹിക്കാത്ത അമരാവതിയിലേക്ക് ദേവൂട്ടിയെ കൂട്ടി തിരികെ പോകാൻ പോലും അപ്പോൾ തീരുമാനിച്ചത്.
ഇനിയിപ്പോ കഴിഞ്ഞു പോയതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മാമേ. വലിയേട്ടനെ ഏട്ടത്തെയും കണ്ടെത്താനുള്ള വഴിയാ ആലോചിക്കേണ്ടത്.
രണ്ടുപേരുടെ ഫോണുകൾ വീട്ടിൽ വെച്ചിട്ട് പോയിരിക്കല്ലേ, ആരും വിളിക്കരുതെന്ന് കരുതിയിട്ടായിരിക്കുമല്ലോ.
എന്നുകരുതി നമുക്ക് അന്വേഷിക്കാതിരിക്കാനാവില്ലല്ലോ അമ്മാമേ.
എന്തായാലും രണ്ടു ദിവസം കൂടി അന്വേഷിച്ചിട്ട് വിവരമൊന്നുമില്ലെങ്കിൽ പോലീസിൽ വിവരം അറിയിക്കണം. പിന്നെ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഇരുവരും തിരിച്ചു വരണമെന്ന് പറഞ്ഞ് പത്രത്തിലൊരു പരസ്യം കൊടുക്കാം. പിന്നെ സോഷ്യൽ മീഡിയ വഴിയും നമുക്ക് അന്വേഷണം നടത്താലോ. നിങ്ങൾ സമാധാനമായിട്ടിരിക്കെ. അമ്പലത്തറ ഭഗവതി നമ്മളെ കൈവിടില്ല മക്കളെ.
ഹരിയേട്ടാ, എന്തിനിങ്ങനെ കരയുന്നെ? അമ്മാമ്മ പറഞ്ഞു ശരിയാണ്. എന്റെ ഉത്തരവാദിത്തമില്ലായ്മ ഇതിനൊക്കെ കാരണം.
ഞാൻ നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ലേ.
അമ്മാമ്മ കുറ്റപ്പെടുത്തുന്നതല്ലെന്നറിയാം. പക്ഷെ ഞാൻ ജോലിക്ക് പോയിരുന്നെങ്കിൽ അപ്പന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. എന്നിട്ട് ഏട്ടനെ ഏട്ടത്തെ ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഹരിയേട്ടാ.
ഹരിയണ്ണ ശിവേണ്ണ അന്വേഷിച്ചു പോയിട്ട് എന്തായെന്ന് അറിയില്ലല്ലോ. അപ്പോ ഇങ്ങോട്ടൊന്ന് വിളിക്കുന്ന പോലുമില്ലല്ലോ.
വിവരം കിട്ടിക്കാണില്ല അഞ്ജു, അന്വേഷിക്കായിരിക്കും. ദേവട്ടി സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടത് എന്തായാലും നന്നായി. ഇല്ലെങ്കിൽ അമ്മ അച്ഛനെ കാണുമെന്ന് പറഞ്ഞ് അവളെ ശാഠ്യം പിടിച്ചേനെ.
ഈശ്വരാ, ജയന്തിച്ചി.
ആ വരവ് കണ്ടിട്ട് എന്തോ അറിഞ്ഞിട്ടുള്ള വരവാന്ന് തോന്നുന്നു അഞ്ജു.
ഞാൻ കേട്ടിട്ടുള്ള സത്യം അഞ്ജു?
ജയന്തിച്ചി എന്ത് കേട്ടുന്നോ?
ബാലേട്ടന്റെ ദേവി എന്തോ കത്തെഴുതി വെച്ചിട്ട് പോയെന്നോ, ഹരീഷ് ഇവനൊക്കെ അമ്പലത്തിലോ ബസ് സ്റ്റാൻഡിലൊക്കെ അന്വേഷിച്ചിട്ട് കണ്ടില്ലെന്നൊക്കെ കേട്ടു. ഉള്ളത് തന്നെയാണോ?
ഇതൊക്കെ ജയന്തി എടുത്തുകാർ പറഞ്ഞു.
എന്നെ സാവിത്രി അപ്പച്ചി വിളിച്ചിരുന്നു. മാമ ഹരീഷ് ഇവനെയൊക്കെ കണ്ടിട്ടേ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആകെ തളർന്നിട്ടാ വീട്ടിൽ ചെന്ന് കയറിയെന്ന്. അല്ല, അവനവിടെ കണ്ണൻ
അവനും അന്വേഷിക്കാൻ വേണ്ടി പുറത്തേക്ക് എവിടെ പോയിരിക്കാം.
എന്തിനെ എല്ലാം ചെയ്തു വെച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടി പോയിരിക്കുന്നു. ലക്ഷങ്ങളുടെ കമ്പനി തുടങ്ങാൻ ആർത്തിയുണ്ട്. അവന് മോനെ പോലെ വളർത്തിയ ദേവിയുടെ ബാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു മനസാക്ഷിയില്ലാതെ അവകാശങ്ങൾ ചോദിക്കേ ചങ്ങി കുത്തുന്ന ഭർത്താവിനൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തോണ്ടല്ലേ അവനിപ്പോൾ ആരോട് ഒരു വാക്ക് പോലും പറയാതെ ഇറങ്ങി പോയത്. എന്നിട്ട് അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. അവനെ ആദ്യമേ വീട്ടിൽ നിന്ന് അടിച്ചാക്കി വിടണമായിരുന്നു.
ഇത് പറയാൻ ജയന്തി എങ്ങനെ കഴിയുന്നു?
എനിക്കെന്താ പറഞ്ഞാലേ കണ്ണൻ കാണിച്ചത് നന്ദികേടല്ലേ? ബാലേട്ടനോട് ദേവിയോടും അവനിങ്ങനെ ചെയ്യാമോ?
ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ കഴിഞ്ഞ തവണ വന്നപ്പോ ജയന്തി പറഞ്ഞത്.
ഞാനെന്ത് പറഞ്ഞു അപ്പൊ നീ പറയുന്നേ?
കണ്ണൻ ചെയ്തതാണ് ശരിയെന്നും അവന് കിട്ടേണ്ട അവകാശം ബാലേട്ടന്റെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ധൈര്യം അവൻ കാണിച്ചു. അവൻ ചുണയുള്ളവനാ, ആൺകുട്ടിയാ. അവനെ പോലെ ഹരിയും ഹരിയുടെ അവകാശം മുഖത്ത് നോക്കി ചോദിക്കണമെന്നും ഇല്ലെങ്കിൽ ഞാനും മോളും വഴിയാധാരായി പോകുന്നൊക്കെയാണല്ലോ എന്നോട് പറഞ്ഞത്.
ഓഹോ, ഇത്രയൊക്കെ പറഞ്ഞിട്ടാണോ ഇപ്പൊ ശുദ്ധാത്മാവ് ചമഞ്ഞ് കണ്ണനെ കുറ്റം പറയുന്നേ? എനിക്കിപ്പോ തോന്നുന്നത് കണ്ണനെ എന്തൊക്കെയോ പറഞ്ഞ് എരിവേ കയറ്റിയത് ജയന്തിച്ചാണെന്ന്.
എന്റെ മഹാദേവ, ദേ ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളെ ചുമ്മാ എന്റെ തല കെട്ടിവെക്കാൻ നോക്കല്ലേ അഞ്ജു.
സത്യം പറ, അപ്പോനോട് പറഞ്ഞ പോലെ കിട്ടാനുള്ള അവകാശം മുഖത്ത് നോക്കി ചോദിക്കണമെന്ന് ജയന്തിച്ച് കണ്ണനോട് പറഞ്ഞിട്ടില്ലേ?
എന്താ വെച്ചാ അവൻ എന്തോ കമ്പനി തുടങ്ങാനുള്ള കാശിന് വേണ്ടിട്ടാ ചെന്നൈ ഇന്ന് വന്നേന്നൊക്കെ പറഞ്ഞപ്പോ അത് ബാലേട്ടനോട് ചോദിച്ചാൽ കിട്ടുമല്ലോ എന്ന് ഞാൻ പറഞ്ഞുള്ള കാര്യം നേരാ. പക്ഷെ അവനിങ്ങനെ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കാനിരിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അതറിഞ്ഞെങ്കിലേ ബാലേട്ടനെ കൊണ്ട് അത് സാധിക്കില്ലെന്നും ബുദ്ധിമുട്ടിക്കില്ലെന്നൊക്കെ സത്യമായിട്ട് ഞാൻ പറഞ്ഞത്.
ഉം കുറെ പറയും. പറഞ്ഞ എന്തായിരിക്കുന്നൊക്കെ ഞങ്ങൾക്കിപ്പോ ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് ഇനി വെറുതെ കിടന്ന് ഉരുളണ്ട.
വെറുതെ അല്ല ബാലേട്ടൻ നിങ്ങളോട് മേലാൽ ഈ വീട്ടിൽ കയറി പോരെന്ന് പറഞ്ഞത്.
അയ്യോ, നിങ്ങളൊന്നും പറയല്ലേ അപ്പു. ഒരു കമ്പനി തുടങ്ങാൻ പോണെന്ന് കണ്ണൻ പറഞ്ഞപ്പോ അവന് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ആയല്ലോ. നാളെ നല്ലൊരു നിലയിലേക്ക് ഉയർന്നു വരുവാണെങ്കിൽ വരട്ടെന്നൊക്കെ കരുതി ഞാൻ കുറച്ച് പ്രോത്സാഹിപ്പിച്ച് സംസാരിച്ചു. അല്ലാതെ ഈ കുടുംബത്തിന് ദോഷം വരുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും പറയുന്നു തോന്നുന്നുണ്ടോ? അല്ല, അല്ലെങ്കിൽ തന്നെ ഇതിൽ ആദ്യം പിടിക്കാനുള്ള പ്രശ്നമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ പെട്ടെന്ന് തോന്നിയ സങ്കടം കൊണ്ടേ ബാലേട്ടന്റെ ദേവി തൽക്കാലത്തേക്ക് എങ്ങോട്ടെങ്കിലും കുറച്ച് ദിവസം ഇവിടെ മാറി നിൽക്കാൻ കരുതി പോയതായിരിക്കും. ആ പിന്നെ അവർക്കെന്തെങ്കിലും മനോവിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ അപ്പൂനും ഉണ്ടല്ലോ മോശമല്ലാത്തൊരു പങ്ക്. എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ? ദേവൂട്ടി ദേവി നകറ്റാൻ നീ ശ്രമിച്ചോണ്ടല്ലേ അപ്പു ഇപ്പൊ ദേവി ബാലേട്ടനും ആരോടും പറയാതെ ഇവിടെ ഇറങ്ങി പോകാനുണ്ടായതിന്റെ പ്രധാന കാരണം.
അതില് ജയന്തിച്ചിക്കുണ്ട് പങ്ക്.
ഏ, എനിക്കെന്ത് പങ്ക്?
അപ്പുന്റെ കുഞ്ഞിനെ കൊണ്ട് ദേവിച്ചി അമ്മയെന്ന് വിളിപ്പിക്കുന്ന അപ്പു പറഞ്ഞ നാളെ മുതൽ സമയം കിട്ടുമ്പോഴൊക്കെ അതിനെതിരെ ഓരോന്ന് പറഞ്ഞ് അപ്പുന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചോണ്ടിരുന്ന ആളല്ലേ ജയന്തിച്ചി?
പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു കരുതിട്ടെ അപ്പൊ അതിനൊക്കെ കേട്ട ഭാവം വച്ചില്ല എന്ന് മാത്രമല്ല എന്നോട് എതിർത്ത് സംസാരിക്കുകയാണല്ലോ ചെയ്തിരുന്നത്. ഇപ്പൊ ഈ കുടുംബത്തിന് ഇറങ്ങി പോകേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായപ്പോഴല്ലേ ദേവൂട്ടിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായം അപ്പോൾ ഉണ്ടായത്? അതിനെങ്ങനെ ഞാൻ ഉത്തരവാദിയാവുന്നത്? അല്ല, എന്നിട്ട് ദേവൂട്ടി എവിടെ?
മോൾ സ്കൂളിൽ പോയി.
അയ്യോ എന്റെ മഹാദേവ, സ്കൂളിൽ പോയോ? ബാലേട്ടന്റെ ദേവിയെ കാണാനില്ലെന്ന് അറിഞ്ഞിട്ടും നിനക്ക് എങ്ങനെ മോളെ സ്കൂളിൽ പറഞ്ഞു വിടാൻ തോന്നി?
ഇവിടെ നിന്ന് ദേവിയുടെ എവിടെയെന്ന് ചോദിച്ചാൽ അവൾ കരയാൻ തുടങ്ങും. അതുകൊണ്ടാ സ്കൂളിൽ വിട്ടത്.
എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസത്തെ കൂടുതൽ നീ കുടുംബത്തിൽ മാറി നിൽക്കാനൊന്നും ബാലേട്ടൻ ദേവിക്ക് സാധിക്കില്ല. നിങ്ങൾ ഇങ്ങനെ വിഷമ വിഷമിക്കൊന്നും വേണ്ടാന്നേ.
അവരെത്രയും വേഗം മടങ്ങി വരണമെന്ന് തന്നെയാ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. പക്ഷേ ദാ ഈ കത്തൊന്ന് ജയന്തിയെടുത്ത് വായിച്ചു നോക്ക്.
ഇത് വെറും കത്തല്ല അപ്പു, ആത്മഹത്യാ കുറിപ്പാ.
ജയന്തി, ഞങ്ങൾ അത് നെഞ്ച് കത്തി നിൽക്കുക. അതിൽ എണ്ണ ഒഴിക്കാതെ വേഗം പോകാൻ നോക്ക്.
അല്ലെങ്കിലും നിങ്ങളുടെ നാവിന് ശകുനം കെട്ട വർത്താനല്ലേ വരൂ.
അല്ല, നീ എന്തിനാ എന്റെ അടുത്ത് ചാടി കളിക്കാൻ വരുന്നേ? കത്ത് വായിച്ചപ്പോ എന്റെ ഉള്ളിൽ തോന്നിയ പേടി കൊണ്ട് ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ. അല്ല, നിങ്ങളെല്ലാരും കൂടെ അല്ലേ അവരെ ഇങ്ങനെ അവസ്ഥയിലാക്കിയത്? അതിന് ഞാനെന്ത് പഠിച്ചു?
എന്താ ശിവേട്ടാ?
അമ്പലത്തിൽ ആദ്യം പോയി അന്വേഷിച്ചത്, അവിടെയും ചെന്നിട്ടില്ല. പക്ഷെ ഇന്നലെ ചെന്ന് തൊഴുത് നമ്മുടെ എല്ലാവരുടെയും പേര് നാളും പറഞ്ഞ് ഒരു വർഷത്തേക്കുള്ള അർച്ചനയ്ക്കും വഴിപാടിനുള്ള പണം അടച്ചിട്ട് പോകുന്നത്ര മീനു ചേട്ടനാ പറഞ്ഞത്.
അയ്യോ,
എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോ ഒരു തീർത്ഥയാത്രയ്ക്ക് പോകാനെന്ന് പറഞ്ഞു. വലിയേട്ടന്റെ പരിചയക്കാരോട് പലരോടും തിരക്കി, അവരാരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ബസ് സ്റ്റാൻഡിലും ഏട്ടന്റെ സുഹൃത്തുക്കളുടെ കടയിലും റെയിൽവേ സ്റ്റേഷനിലും ടാക്സി സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ തിരക്കി, ഒരു വിവരവുമില്ല. സേതുവിന്റെ പുതിയ നമ്പറും തരൂ ചെയ്തെടുത്തി.
അല്ല, ഇവരെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം ഉള്ള പണി കൂടെ കളഞ്ഞിട്ട് ആ മനുഷ്യൻ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരെ.
ജയന്തിച്ചി എന്താ ആലോചിക്കുന്നത്?
അല്ല, ഈ ഫോണൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അമ്പലപ്പറമ്പിലും ബസ് സ്റ്റാൻഡിലൊക്കെ അന്വേഷിച്ച് സമയം കളയാതെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അറിയിക്കുന്നതാ നല്ലത്. ചത്തോ ജീവിച്ചിരിപ്പുണ്ടെന്നേ അവർ കണ്ടുപിടിച്ചോളൂ.
മതി നിങ്ങളുടെ ഉപദേശം. ബാക്കിയുള്ളവരുടെ ചങ്ക് പൊട്ടി ആപത്തൊന്നും വരുത്തില്ലെന്ന് സകല ഈശ്വരന്മാരോടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും അവരുടെ ഒരു
അയ്യോ ശിവ, ഞാൻ വേറെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. പോലീസുകാർക്കാകുമ്പോ അന്വേഷിച്ച് കണ്ടുപിടിക്കാനല്ലേ സംവിധാനമൊക്കെ ഉണ്ടാവുമല്ലോ എന്നുള്ള എന്ന ഉദ്ദേശത്തിൽ പറഞ്ഞതേ ഉള്ളൂ.
മനസ്സിലായി, മതി വിശദീകരിച്ചത്. നിങ്ങൾ പോകാൻ നോക്ക്.
ഉം ഞാൻ ഇറങ്ങാ അപ്പോ. അഞ്ചുമോളെ, അല്ല എന്റെ പേഴ്സ്.
ശിവ, ഈ കത്ത് സൂക്ഷിച്ചു വെച്ചോ. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുമ്പോ ഇതോടെ കാണിച്ചേക്ക്.
കൃഷ്ണ, നിനക്കറിയാം ഞങ്ങളുടെ ഏട്ടനെ എടുത്ത് എവിടെയാണെന്ന്. ഇത്രയും വർഷത്തിനിടയ്ക്ക് നിന്റെ മുമ്പിൽ തിരിതെളിച്ച് തൊഴുത് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും എന്റെ ഓർമ്മയിൽ ഏട്ടത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഈ കുടുംബത്തിലെ സങ്കടമായാലും സന്തോഷമായാലും നിന്നോട് പറയാതെ ഏട്ടത്തിന്റെ ദിവസം തുടങ്ങാറില്ല. ആ മനസ്സ് മനസ്സിലാക്കാതെ ഞങ്ങൾ ഓരോരുത്തരും അറിഞ്ഞോ അറിയാതെയോ എന്തൊക്കെയോ പറഞ്ഞ് വേദനിപ്പിച്ചു പോയി. അതുകൊണ്ട് ആ കാൽക്കൽ വീണ് മാപ്പ് പറയണം. സമസ്ത അപരാധം ഏറ്റു പറയണം. അതിന് നീ ദയ കാണിക്കണം. നിങ്ങൾക്ക് അവരെ കാണിച്ചു തരണം ഭഗവാനെ.
അന്വേഷിക്കാൻ ഇനി ഒരിടം ബാക്കിയില്ല ചേട്ടാ. തെറ്റുപറ്റിപ്പോയി. കമ്പനി തുടങ്ങാനുള്ള അത്യാഗ്രഹം കൊണ്ട് എല്ലാവരോടും ഞാൻ പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞു പോയി. ദേവൂട്ടിയോടും ഞാൻ ചെയ്തത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അപരാധമായി പോയി. അവളെ കരയ്ക്കാൻ പാടില്ലായിരുന്നു. കൃഷ്ണ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊറുക്കണം. ഞാൻ കാരണം ഞങ്ങളുടെ വല്യണ്ണും വല്യടത്തേക്കും ഓരോ പത്തും വരുത്തല്ലേ. ഞങ്ങൾക്ക് അവരെ തിരിച്ചറിഞ്ഞേ. ഇനി ഒരിക്കലും എന്നെ ഇന്നൊരു വേദനിക്കാനുള്ള ഒരു അവസരവും ഞാനായിട്ടുണ്ടാക്കില്ല. എന്നെ വെറുക്കില്ല ചേട്ടാ. ഞാൻ കൊച്ചേട്ടത്തോട് പറഞ്ഞു പോയതൊക്കെ ഹരിയണ്ണ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാല് പിടിച്ച് മാപ്പ് പറയാം. എന്നോട് പൊറുക്കണം.
കണ്ണാ, നീ പറഞ്ഞതൊക്കെ അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നും അപ്പോഴും എന്നെ പറഞ്ഞതുകൊണ്ടായിരുന്നില്ല. ഏട്ടനോട് ഏട്ടത്തിയോടും നീ പറഞ്ഞത് സഹിക്കാനാവാത്തോണ്ട കണ്ണാ.
അതൊക്കെ എന്റെ തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചു പോയതാ. എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താന്നും എന്റെ വാക്കിന് ഒരു വിലയും തരില്ല എന്നൊക്കെയുള്ള അബദ്ധ വിചാരങ്ങൾ കൊണ്ട് സംഭവിച്ചു പോയതാ.
നിന്റെ വാക്കുകൾക്ക് വില തരാത്തോണ്ടായിരുന്നില്ലല്ലോ ശിവൻ അവന്റെ ഊട്ടുപുര പോലും പണയം വെച്ച് ഏഴ് ലക്ഷം രൂപയോളം നിനക്ക് തരാൻ ബാലേട്ടനെ കൊണ്ട് ഏൽപ്പിച്ചത്.
അത് വാങ്ങിയാലും ബാക്കി പണം കിട്ടിയില്ലെങ്കിലോ എന്ന് ചിന്തിച്ചു പോയി. ഊട്ടുപുര പണയം വെച്ച കാശാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഹരിയേട്ടാ. ശിവേട്ടാ, എന്നോട് പൊറുക്കണം.
ഇല്ല, നിന്നോട് പൊറുക്കാൻ എനിക്ക് കഴിയില്ല.
ശിവ, ഇവന്റെ അറിവില്ലായ്മ കൊണ്ട്.
ഇല്ല ഹരിയേട്ടാ, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചല്ല ഇതൊന്നും. ഇവന്റെ ആധിപത്യം കൊണ്ട് ചെയ്തു കൂട്ടിയതല്ല. ഇങ്ങനെ പൂജാമുറിയിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ലടാ. ഇത് ഇവനായിട്ട് ചെയ്തു കൂട്ടിയതിന്റെ ശിക്ഷ ഈ കുടുംബം ഒന്നിച്ച് അനുഭവിക്കേണ്ടി വന്നതാ. വലിയേട്ടന്റെയും വലിയേട്ടത്തിന്റെ മനസ്സ് നോവിച്ചതിന് ഈശ്വരനായിട്ട് തന്നിരിക്കുന്ന പരീക്ഷണം ഇത്. ഇതിന് രക്ഷപ്പെടണമെങ്കിൽ വലിയേട്ടനെയും വലിയേട്ടത്തെ അന്വേഷിച്ച് കണ്ടെത്തണം. ഹരിയേട്ടൻ വാ, ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നുണ്ട്. നീ കരയായിരുന്നോ?
ഞാൻ ദേവിയെ കുറിച്ച് അവിടെ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ദേവിച്ചി പറഞ്ഞത് പലതും ഇപ്പൊ ഓർക്കുമ്പോ ഇങ്ങനെ നമ്മളൊക്കെ വിട്ടു പോവാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ തീരുമാനിച്ചിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത്.
അത് നീ പറഞ്ഞ ശരിയാ. ഞാൻ പറഞ്ഞില്ലേ, വലിയേട്ടൻ ഊട്ടുപുരയിൽ വന്ന് ഊണ് കഴിച്ച് തിരിച്ചു പോകുന്നില്ല. കടയുടെ പേരിൽ എന്തെങ്കിലും ബാധ്യത ഉണ്ടെന്നും ഒരു കുഞ്ഞ് ജനിക്കാൻ പോവാണ്, കരുതൽ വേണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിച്ച പോലെ ഹരിയേട്ടനോട് പറഞ്ഞത്രേ. കിട്ടാനുള്ളവരുടെയും കൊടുക്കാനുള്ളവരുടെയൊക്കെ കണക്കെഴുതി കൂട്ടി വെച്ചിട്ട് അക്കൗണ്ടിനെ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യാൻ ഏൽപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് ക്യാഷ് കൗണ്ടറിലെ ചെയറിൽ പിടിച്ചിരുത്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞത്.
എന്നിട്ട് ഹരിയൻ അതിനെക്കുറിച്ചൊന്നും വല്യനോട് ചോദിച്ചില്ലേ?
ചോദിച്ചപ്പോ കടയിലെ പൊടി കൊണ്ട് അലർജി ആയതുകൊണ്ട് ഭയങ്കര തുമ്മല്, അത് വിട്ടു മാറുന്നില്ല, അതുകൊണ്ട് കുറച്ച് ദിവസം കടയിൽ നിന്ന് മാറി നിൽക്കാനാണ് പറഞ്ഞത്.
എന്നിട്ടിപ്പോ എന്തിനാണ് ഹരിയേട്ടൻ പറയുന്നത്?
നാളെ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണമെന്നൊക്കെ ഹരിയേട്ടൻ പറയുന്നത്.
അത് വേണോ ശിവേട്ടാ? നാട്ടുകാരറിഞ്ഞ നാണക്കേടാവില്ലേ? ഈ കുടുംബത്തിലെ ഏട്ടാനിയന്മാര് ശ്രീരാമനെ പോലെയും സഹോദരന്മാരെ പോലെയാണെന്നൊക്കെ പറയുന്ന നാട്ടുകാര് വല്യേട്ടനും ദേവിച്ചിയും ആരോടും പറയാതെ വീട് വിട്ടിറങ്ങി പോയി എന്നറിഞ്ഞോ എന്ന് വിചാരിക്കാം.
നാട്ടുകാർ എന്ത് വിചാരിക്കുന്നുള്ളതല്ല അഞ്ജു നമ്മുടെ പ്രശ്നം. വലിയേട്ടനെയും വലിയേട്ടത്തെ എത്രയും വേഗം എങ്ങനെയെങ്കിലും കണ്ടെത്താന്നുള്ളത്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തേ പറ്റൂ. അന്ന് അപ്പോഴത്തെ വലിയടത്തോട് അങ്ങനെയൊക്കെ പെരുമാറിയിട്ടും ചങ്കി കുത്തുന്നത് പോലെ സംസാരിച്ചിട്ടും ഒന്നും സംഭവിക്കാത്തതുപോലെ വലിയടത്തെ അവരെ അത്താഴത്തിന് ക്ഷണിക്കാൻ തയ്യാറായത്. ഒപ്പം ഏട്ടൻ ചെന്ന് വിളിച്ചതൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള അവസാനത്തെ അത്താഴം സന്തോഷത്തോടെ കഴിച്ചിട്ട് വേണം നമ്മളെ വിട്ടു പോകാനെന്ന് രണ്ടുപേരും തീരുമാനിച്ചിരുന്നുണ്ടാവും.
ഇപ്പൊ ആലോചിക്കുമ്പോ എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയായിരുന്നു എല്ലാം ചെയ്തെന്നാ ഇപ്പൊ തോന്നുന്നത്. പ്രസവത്തിന് ഞാൻ വീട്ടിൽ പോണില്ലാന്നും നമ്മുടെ കുഞ്ഞിനെ ദേവിച്ച് വേണം ഏറ്റുവാങ്ങിക്കാനെന്നൊക്കെ പറഞ്ഞപ്പോ അത് ശരിയല്ലാന്നും നമ്മുടെ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടി പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ ആയിട്ട് വർഷങ്ങളായി കാത്തിരിക്കുന്ന അച്ഛനെയും അമ്മയും സങ്കടപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തത് ഒരു നീണ്ട യാത്രയ്ക്ക് മനസ്സുകൊണ്ട് ഒരുങ്ങിയിട്ട് തന്നെയായിരിക്കും. ഇപ്പോ ദേവേച്ചിയോട് പറഞ്ഞു പോയ ഓരോ വാക്കുകൾ ഓർത്ത് നെഞ്ചു പൊട്ടി കരയുന്നത് അപ്പോ. സ്നേഹിച്ചവരാൽ അവഗണിക്കപ്പെട്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് അങ്ങനെ ഒരു ജീവിതം വേണ്ടെന്ന് വെക്കുന്നതല്ലേന്ന് വല്യേട്ടൻ ആ കത്തിൽ എഴുതിയത് എന്തുദ്ദേശിച്ചിട്ടായിരിക്കും? അതിനെക്കുറിച്ച് ഓർക്കുമ്പോ ഉള്ളിപ്പോഴും പെടയാ ശിവേട്ടാ. മനസ്സ് അത്രയും വേദനിച്ചിട്ടായിരിക്കുമല്ലോ അങ്ങനെ എഴുതിയത്. സങ്കടം സഹിക്കാൻ കഴിയാതെ അവര് എന്തെങ്കിലും കടന്നു ചെയ്യോ ശിവേട്ടാ?
അജു, നീ ഇങ്ങനെ ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കല്ലേ? വലിയേട്ടനും വലിയേട്ടനും നഷ്ടപ്പെടാൻ മാത്രമുള്ള അപരാധമൊന്നും ആരോടും നമ്മൾ ചെയ്തിട്ടില്ല. ഈശ്വരൻ അവരെ നമുക്ക് തിരിച്ചു തരും. എന്നാലും നാളെ സ്റ്റേഷനിൽ പരാതി കൊടുത്തേ പറ്റൂ. നീ സമാധാനമായിട്ടിരിക്കും.